ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വള്ളത്തോൾനഗറിലെ പോളിംഗ് ബൂത്തുകളിലേക്ക് തെങ്ങോല കൊണ്ടുള്ള കുട്ടകൾ നെയ്ത ഹരിതകർമ്മസേന. പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് പ്രവർത്തനം.
നാട്ടിലൊക്കെ പട്ടവെട്ടലാണടോ പണി. ഞങ്ങളുടെ നാട്ടിലൊക്കെ പട്ട ചീന്തലാണടോ പണി. ഞങ്ങളുടെ നാട്ടിലൊക്കെ പട്ടമുട.
ബൂത്തുകളിലെ വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നതിനാണ് കുട്ടകൾ നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് കോമ്പൗണ്ടിലെ തെങ്ങുകളിൽ നിന്നും പരിസരവാസികളിൽ നിന്നും ഓല ശേഖരിച്ചാണ് കുട്ടകളുടെ നിർമ്മാണം. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ ഇരുപത്തിയേഴ് ബൂത്തുകളിൽ മൂന്ന് കുട്ടകൾ വീതം വിതരണം ചെയ്യും. ഹരിതകർമ്മസേന secretary P S Shajla, president K R Geetha എന്നിവരാണ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ഇവർ കുട്ടകൾ നെയ്തിരുന്നു. Panchayat secretary M S Rohini, assistant secretary P K Shobhana എന്നിവർ ചേർന്ന് സേനാംഗങ്ങളിൽ നിന്നും കുട്ടകൾ ഏറ്റുവാങ്ങി.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഹരിതചട്ടം പാലിക്കണമെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തേഴ് ബൂത്തുകളിലും നമ്മൾ ജൈവ ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെ അവർ നിർമ്മിച്ച് നൽകുന്ന ഇല തെങ്ങിൻ്റെ പട്ടമടഞ്ഞിട്ടുള്ള കൊട്ടയാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മളുടെ ബൂത്തുകളിൽ ഈ മാലിന്യങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് സജ്ജമാക്കുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ തിരഞ്ഞെടുപ്പിനായിട്ട് നമുക്ക് ഹരിതചട്ടം പാലിക്കണം എന്നുള്ളൊരു സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാ ബൂത്തുകളിലേക്കും മറ്റേ ബയോ ബയോബിൻ എന്നുള്ള രീതിയിൽ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ നമുക്ക് ഇല ഓല ഓല കൊണ്ടുള്ള കൊട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാ ബൂത്തിലേക്കും ഹരിതചട്ടം പാലിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രാവശ്യം ഈ കൊട്ടകൾ നൽകി പൂർണ്ണമായിട്ടും ഹരിത ഇലക്ഷനായിട്ട് നടത്താനാണ് വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ തീരുമാനം.
Right vision news, Cheruthuruthy.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.